ദോശയോടും ഇഡലിയോടും കഴിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു ഉള്ളി ചട്നിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഉള്ളി ചട്നിക്ക് വളരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ തയ്യാറാക്കാവുന്നതാണ്, ഒപ്പം തന്നെ നല്ല ടേസ്റ്റുമാണ്. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി ഉള്ളി വളരെ ചെറുതായി, വളരെ കുഞ്ഞു കുഞ്ഞായി നമുക്ക് അരിഞ്ഞെടുക്കാം. ഉള്ളി അതായത് സവാള എത്ര ചെറുതായി അരിഞ്ഞെടുക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ചെറുതായി അരിഞ്ഞെടുത്ത സവാള ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. ഇതിപ്പോൾ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, അപ്പോൾ ഒരു കാൽ ടീസ്പൂണിൽ താഴെ തന്നെ ഉപ്പ് മതി. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി മതിയാകും. ഇനി മുളക് പൊടി ചേർക്കാം. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. ഇതിപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ചിലർ പറയും ഇത് മുളക് കൂടിപ്പോയി വയറിനൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കും. ഇതൊന്നും ഉണ്ടാക്കത്തില്ല, വളരെ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഈ മുളക് പൊടിയും ചേർത്ത് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് തിരുമിയെടുക്കാം. മുളകുമിട്ട് തിരുമിയെടുക്കുമ്പോൾ ഉള്ളി നമുക്ക് ഇതേ കളറിൽ കിട്ടണം. അതിനാണ് പറയുന്നത് നമ്മൾ കാശ്മീരി മുളക് പൊടി മതി. ആ കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ എരിവ് കുറഞ്ഞിരിക്കും, കളർ കൂടി നിൽക്കും. മറ്റേതാകുമ്പോൾ അല്പം എരിവ് കൂടുതലായിരിക്കും. ഇനി ഒരു പാൻ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ഏത് എണ്ണ വേണോ നിങ്ങൾക്കൊഴിക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് അല്പം കറിവേപ്പില ഒന്ന് ചീന്തി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിരുമി വെച്ച സവാളയും മുളകും എല്ലാം കൂടെ ചേർത്ത് തിരുമി വെച്ച ആ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തീ കുറച്ച് വെച്ച ശേഷം നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഈ തീ കൂടിപ്പോകരുത്, തീ വളരെ കുറച്ച് വെച്ച് വേണം നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റി നമുക്കെടുക്കാം. ഒരു 2 മിനിറ്റ് നേരം നമ്മൾ തുടർച്ചയായി ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ, 1.5-2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. നമുക്ക് ഇതാണ് പാകം. ഇനി അതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പ് കൊടുത്തേക്കുക. ഇപ്പം ഉപ്പ് ഏകദേശം കറക്റ്റ് തന്നെയാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ രുചികരമായ നമ്മുടെ ചട്നി റെഡിയായിട്ടുണ്ട്. ദോശയോടും ഇഡലിയോടുമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മികച്ച ചട്നി തന്നെയാണിത്. ഈ ചട്നി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.